ഒന്നിലാണ് നമ്മുടെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ അധികാരത്തിലേറിയ സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ വിജയകരമായി പൂർത്തീകരിച്ച ഘട്ടമാണിത്. സാധാരണ നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസങ്ങളിലായാണ് നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനിടയിൽ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നമുക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നു. അതിനിടയാക്കിയ കാരണങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ ഈ കഴിഞ്ഞ നാല് വർഷക്കാലം L D F നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ പൊതുവെ നാട് സ്വാഗതം ചെയ്ത നിലയാണ് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച പരിപാടികളിൽ കാണാൻ കഴിഞ്ഞത്. രണ്ട് തരത്തിലുള്ള പരിപാടികളായിരുന്നു. കാലത്ത് ജില്ലയിലെ വിവിധ തുറകളിലുള്ളവർ പങ്കെടുത്ത അഞ്ഞൂറോളം പേർ പങ്കെടുത്തൊരു യോഗം. ആ യോഗത്തിലുണ്ടായ ഒരു പ്രത്യേകത, നാടിൻ്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ അവരെല്ലാവരും പങ്കുവെക്കാൻ തയ്യാറായി. ഇനി എങ്ങനെ നാട് മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ചും കൃത്യമായ ദിശാബോധത്തോടെയുള്ള അവതരണങ്ങൾ നടന്നു. ചുരുക്കത്തിൽ L D F സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ മതിപ്പ് രേഖപ്പെടുത്തി L D എഫിനോടൊപ്പം അണിചേരുന്ന പ്രവണതയാണ് ആ യോഗങ്ങളിലെല്ലാം പ്രകടമായത്. ഇത് LDF ഇന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ കരുത്ത് പകരുന്നൊരു കാര്യമാണ്. മാത്രമല്ല, എല്ലായിടങ്ങളിലും നടന്ന പൊതു റാലി അത് വൻപിച്ച ജനപങ്കാളിത്തമായിരുന്നു. അതും LDF ഇനോടുള്ള ബഹുജനങ്ങളുടെ അദമ്യമായ താല്പര്യമാണ് പ്രകടിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി.